Rushda mol rushda mol rushda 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 mol.
Rushdamol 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 Rushdamol.
ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസത്തിൽ തന്നെ ഞങ്ങളെ വീടൊക്കെ ഒരു മരണ വീട് പോലായിരുന്നു.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്, മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മലബാർ കല്യാണങ്ങൾ ഇതിലും വലിയ കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. മലബാർ കല്യാണങ്ങളിൽ അത് അത്രയൊന്നുമില്ലാത്ത വളരെ ലൈറ്റായ ഒരു തമാശ ഗാനമായി എടുക്കേണ്ട സാധനമാണ്.
കാണിക്കാൻ പറ്റാത്ത കാഴ്ചകൾ കാണിച്ചു കൊടുത്തോ, റുഷ്ദമോളിപ്പോൾ ജീവനോടുണ്ടോ, അങ്ങനെയൊക്കെ പല പല മനസ്സിൽ കുത്തുന്ന ഓരോ വാക്കുകളൊക്കെ പറഞ്ഞ് പലരും ട്രോൾ ചെയ്തും കളിയാക്കിയതും മെസ്സേജും അതുപോലെ കമൻറ്റുകളൊക്കെ ഉണ്ട്.
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കും.
മൂപ്പർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പുറത്തിറങ്ങുമ്പോൾ ആളുകൾ സെൽഫി എടുക്കുക, കളിയാക്കുക.
ബുർദ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹല്ലേ? അതിനു പകരം ഇപ്പൊ പുതിയ പെണ്ണിന്റെയും പുതിയാപ്പിളയുടെയും മദ്ഹായി.
പുതിയാപ്പിളായ ഞാനോ പുതിയണ്ണ എൻ്റെ റുഷ്ദമോളോ അതായത് എൻ്റെ വൈഫോ അവിടെ പെരുക്കാരും ഇതിന് ഉത്തരവാദികളല്ല.
പലപ്പോഴും നമ്മൾ ആഘോഷിക്കുന്ന പല തമാശകളുണ്ടല്ലോ, അത് മറ്റുള്ള ആളുകളുടെ ലൈഫിൽ വളരെയധികം വേദന ഉണ്ടാക്കുന്നു എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഉസ്താദായിട്ടുള്ള വെള്ള വസ്ത്രധാരിയായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ ഒരു രീതിയിൽ പാട്ട് പാടുമ്പോൾ, അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ആരും ചിന്തിക്കാറില്ല. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ റീൽസിന് വേണ്ടി ഒരു വൈറലാവുന്ന എന്തെങ്കിലും ഒന്ന് വേണം, അത്രയേ ഉള്ളൂ. റുഷ്ദമോൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വൈഫിനെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ ആളുകൾ വ്യാഖ്യാനിക്കുന്നു, അദ്ദേഹത്തിനെയും വളരെ മോശപ്പെട്ട രീതിയിൽ ആളുകൾ കാണുന്നു. എന്തിനാണിത് ചെയ്തത് എന്ന്, എന്താണ് ഇതിന്റെ പിന്നിൽ എന്നൊന്നും ആരും ചിന്തിക്കാനേ നിൽക്കാറില്ലല്ലേ. എന്തായാലും അദ്ദേഹം കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്, കാരണം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നാളെ നിങ്ങൾക്കും ഇങ്ങനെയുള്ള അവസ്ഥകൾ വന്നാൽ എന്ത് സംഭവിക്കും എന്നറിയാലോ. കാണാം.
മാനസികാവസ്ഥ തന്നെ ഈ ഫസ്റ്റ് ആരും മൈൻഡ് ചെയ്യില്ലല്ലോ, അത് അതിൻ്റെ വഴിക്ക് പോയിക്കോളും വിചാരിച്ചു. പക്ഷേ ഓരോ നിമിഷം ഓരോ മണിക്കൂറുകളും കഴിയുന്നതനുസരിച്ച് പുതിയ പുതിയ വീഡിയോകൾ ഇറങ്ങുന്നു, ഇൻസ്റ്റയിൽ മൊത്തം ട്രെൻഡിങ്ങായി മാറുന്നു. അപ്പോൾ ശരിക്ക് ഒരു വ്യക്തിയുടെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസത്തിൽ തന്നെ ഞങ്ങളെ വീടൊക്കെ ഒരു മരണ വീട് പോലായിരുന്നു. കാരണം എൻ്റെ ഉമ്മ, കാരണം അന്യ വീടിൽ നിന്ന് വേറൊരു സ്വന്തം ഉമ്മയെ ഉപ്പയെ ഒക്കെ ഒഴിവാക്കി ഒരു പുതു വീട്ടിലേക്ക് വരുന്ന ഈ പെണ്ണിൻ്റെ അവസ്ഥ അതിൻ്റെ ഒരു മാനസികാവസ്ഥ വല്ലാത്ത അവസ്ഥയാണ് അല്ലേ? ഒരു പെണ്ണ് എങ്ങനെ ആയിരിക്കും ആ പുതിയ വീട്ടിൽ ഞാൻ ജീവിക്കുക എന്നൊക്കെ ഒരു പല അവസ്ഥകളുണ്ടാവില്ലേ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം. അതിന് പുറമെ ഈ ഒരു ഇത്രയും വലിയൊരു ട്രോളും അതുപോലെ ഇങ്ങനെ ഒരു വിമർശനങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവൾ ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ എൻ്റെ ഉമ്മ നിസ്കാരപായിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉപ്പ പലവട്ടം പല ആൾക്കാരും വിളിച്ച് ചോദിക്കുമ്പോൾ കരഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ രണ്ട് മക്കൾ എന്താ ചെയ്തത്, എൻ്റെ മരുമകൾ എന്താ ചെയ്തത്, എൻ്റെ മോൻ എന്താ ചെയ്തത്, അവരൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ വലിയ വിഷമത്തിലേക്ക് ഇരയാക്കിയ സംഭവമാണ്.
തീർച്ചയായിട്ടും ഇതൊരു വല്ലാത്തൊരു വിഷമം എൻ്റെ മനസ്സിനകത്തേക്ക് വന്നു. കാരണം ആ ഉമ്മ നിസ്കാര കുപ്പായത്തിൽ ഇരുന്ന് കരഞ്ഞു എന്നുള്ള സാധനം അല്ലെ, ഏതൊരു മനുഷ്യന്റെ ലൈഫിലും അവർക്ക് ഏറ്റവും പ്രാധാന്യമുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത ഒന്ന് തന്നെയാണ് അവരുടെ വിവാഹം അല്ലെ. ആ ഒരു വിവാഹ ദിവസം മരണവീട് പോലെ ആയി എന്നുള്ളതാണ്. ആ വിവാഹ നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ആളുകളൊക്കെ മറ്റേ ഒരു കണ്ണിൽ കാണുന്നു. വീട്ടിലെത്തുമ്പോഴേക്കും ഈ ഒരു വീഡിയോ വലിയ രീതിയിൽ വൈറലാവുന്നു. ആ വീഡിയോയിൽ നിന്നും ഓഡിയോ മാത്രം കട്ട് ചെയ്തെടുത്ത് പല വൃത്തികേടുകളും ഉണ്ടാക്കുന്നു. ഒരു ഇൻഗുലാബ് സിന്ദാബാദ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഒരു മുദ്രാവാക്യം എന്ന രീതിയിലേക്ക് അത് മാറ്റുന്നു.
വളരെ വൃത്തികെട്ട രീതിയിൽ ട്രോളർമാർ അതെടുത്ത് ട്രോളുന്നു. റുഷ്ദമോൾ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ ചേർത്ത് വെച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിലേക്ക് മാറ്റുകയാണത്. ആ ഉപ്പയും കരഞ്ഞു, ഉമ്മയും കരഞ്ഞു. എന്തിനു പറയുന്നത്, പുതുതായി വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് ആ ഒരു പെൺകുട്ടിയും കരഞ്ഞു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് പുറത്തേക്ക് പോകുമ്പോൾ ആളുകൾ ഓടിക്കൂടുന്നു, സെൽഫി എടുക്കുന്നു, എന്നിട്ടോ വൃത്തികേടുകളാണ് പറയുന്നത്. സ്വന്തം സുഹൃത്തുക്കൾ ഒരിക്കലും ഇതൊരു സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട്, ഒരു തമാശ എന്ന രീതിയിൽ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്ത ഒരൊറ്റ കാര്യം, ആ ഒരു കാര്യം കയ്യിൽ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. 2025 ആദ്യ ഹിറ്റ്, ആദ്യ ട്രോളന്മാർ ആഘോഷിച്ചത് റുഷ്ദമോൾ എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തെയാണല്ലേ. ഇനി ഇതൊരിക്കലും ഇദ്ദേഹം റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ദയവ് ചെയ്ത് അതൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയാമോ എന്നൊക്കെ. ആര് ഡിലീറ്റ് ചെയ്യാനാണ്? എല്ലാവർക്കും വേണ്ടത് സമ്പത്താണ്, പണമാണ്. ഈ ഒരു വോയിസ് വെച്ച് വീഡിയോ ഉണ്ടാക്കിയ ആളുകളൊക്കെ ഉപയോഗിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്, സാമ്പത്തികമായ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. അവരാരും ഇതൊന്നും റിമൂവ് ചെയ്യാൻ പോണില്ല. ഒരാള് വളരെ സപ്പോർട്ടീവായിട്ട് ഈ വീഡിയോ ചെയ്ത് ഞാൻ കണ്ടു. എന്താന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉസ്താദുമാർക്ക് എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ മതപരമായിട്ട് ഈ ഒരു കാര്യത്തെ അവർ ചിത്രീകരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കലും ഇത്തരം വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു ഉസ്താദ് ഇങ്ങനെയുള്ള പാട്ടുകൾ പാടാൻ പാടില്ല എന്നുള്ളതാണ്. ആ ഒരു പാട്ട് സംഗീതം ഹറാമാണെന്ന ലെവലിലേക്കല്ല നിങ്ങൾ കാണേണ്ടത്. അവിടെ ഒരു പെൺകുട്ടിയുടെയും ഒരു ആൺകുട്ടിയുടെയും പേര് ചേർത്ത് വെച്ചുകൊണ്ട് വൃത്തികെട്ട എന്താ പറയാ, ഡബിൾ മീനിങ്ങോട് കൂടിയ കുറച്ച് കാര്യങ്ങളുണ്ട് അതിൽ. അത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ച ഡബിൾ മീനിങ് അല്ല. പലതും കേൾക്കാത്തത് കേൾക്കാനും കാണാത്തത് കാണാനും എന്നൊക്കെ പറയുമ്പോൾ അതിനെ വേറൊരു രീതിയിലേക്ക് എടുക്കുന്നു എന്നുള്ളതാണ്. അത് എടുത്തു വെച്ച് എഡിറ്റ് ചെയ്ത് വേറൊരു ദിശയിലേക്ക് കൊണ്ടുപോയി. ഇതിനെതിരെയാണ് ഉസ്താദുമാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിനെ ഇനി മതപരമായിട്ടുള്ള ഒരു തല്ലിലേക്ക് കൊണ്ടുപോകണ്ടാരോ.
ഇവിടെ ഇത്രയും വലിയ പ്രശ്നം വരാൻ കാരണം ഇത് പിന്നെ നമ്മുടെ ഈ വേഷത്തിന് യോജിച്ചതായിട്ടുള്ള വരിയല്ല അവിടെ പാടിയത്. മൂപ്പര് പാടിയത് നമ്മളെ സുഹൃത്തല്ലേ, ഒന്ന് ഉഷാറാക്കി കൊടുക്കാന്നുള്ള നിലക്കാണ്. സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയി ഞാൻ പുറത്തിങ്ങനെ ഓരോരുത്തരെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞൊരു വർത്താനുണ്ട്, സമദ് ഉസ്താദേ, ഞാൻ പാട്ടിൽ അറിയാതെ എടാ സമതേ എന്നുള്ളൊരു പ്രയോഗം പിന്നെ പ്രയോഗിച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കരുത്, പൊരുത്തപ്പെട്ടായിരുന്നു. മൂപ്പരെന്താ പാടിയെന്നും കൂടി എനിക്കറിയില്ല, കാരണം ഞാൻ കല്യാണ തിരക്കിലാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം പിന്നീടാവും കാണുന്നുണ്ടാവുക ഇതൊരു വൈറലായതിനു ശേഷം, പ്രശ്നമായതിനു ശേഷം. വൈറൽ എന്ന സാധനം അവിടെ നിൽക്കട്ടെ, ആ ഒരു പെൺകുട്ടിയെയൊക്കെ ചിത്രീകരിക്കുന്ന രീതി വളരെ വൃത്തികെട്ട രീതിയിൽ ആളുകളുടെ മനസ്സിലേക്ക് ഒരു ചിത്രം വരികയാണ് അല്ലെ. അത് വെച്ചുകൊണ്ട് ട്രോൾ ഇറക്കിയത് കണ്ടിട്ടാണ് ആൾക്ക് ഒരു വിഷമം തോന്നിയിട്ടുള്ളത്. അതുവരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ട് കല്യാണത്തിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടിപ്പായാണ്. അപ്പൊ ഇതൊക്കെ ആരറിയാനാ.
ഇതിലൂടെ ഉണ്ടായ പ്രയാസം കാരണം മൂപ്പരും ഈ പാട്ട് പാടിയ ആൾ പോലും വല്ലാതെ പ്രയാസപ്പെട്ടിട്ടുണ്ട്. മൂപ്പർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പുറത്തിറങ്ങുമ്പോൾ ആളുകൾ സെൽഫി എടുക്കുക, കളിയാക്കുക. മാത്രമല്ല മൂപ്പര് എനിക്ക് വിളിച്ച് ഒരുപാട് തവണ പൊരുത്തം ചോദിച്ചിട്ടുണ്ട്, എന്നെ വൈഫിനോട് കുടുംബത്തോടൊക്കെ, ഞാൻ കാരണമാണല്ലോ.
പിന്നെ ഇതൊക്കെ ഓരോരുത്തർ ഓരോ മൈൻഡിനനുസരിച്ച് അർത്ഥം വെക്കുന്ന.
തീർച്ചയായിട്ടും ഓരോ ആളുകളും ഓരോ രീതിയിലാണ് എല്ലാ കാര്യത്തിനെയും അർത്ഥം വെക്കുക. ഇവിടെ ഇപ്പൊ ഡബിൾ മീനിങ് പച്ചയായിട്ട് പറഞ്ഞ ഒരാള് ഇപ്പൊ ജയിലിൽ കിടക്കുന്നുണ്ട്. അയാൾ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരാൾ ജയിലിൽ കിടക്കരുതെന്ന് ഏതോ ഒരാൾ വിളിച്ചു പറഞ്ഞത് ഞാൻ കേട്ടു. ശരിക്കും അയാളെയൊക്കെ എന്താ ഞാൻ പറയേണ്ടത്? സ്ത്രീത്വത്തെ അപമാനിക്കുക മാത്രമല്ല, നിരന്തരം അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അയാൾക്കെതിരെ ഒരു കേസ് മുന്നേ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആളുണ്ട്. ആള് നന്മകൾ ചെയ്യുന്നു എന്നുള്ള കാര്യം വെച്ചുകൊണ്ട് അയാൾ ചെയ്യുന്ന തിന്മകളെ നമ്മൾ തുറന്ന് കാണിക്കണ്ട എന്നല്ലല്ലോ, അത് തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും. ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡബിൾ മീനിങ് ആയിട്ടുള്ള ഒരു ഭാഗം അത് എടുത്തുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചു. ഉസ്താദായ ഒരു മനുഷ്യനാണ്, ഉസ്താദാണ്, പാട്ട് പാടുന്ന മനുഷ്യനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് സ്വാഭാവികമായിട്ട് സമൂഹത്തിന് മുന്നിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. ഇപ്പൊ പാട്ടുപാടിയ ആള് പോലും കുടുങ്ങിപ്പോയി. കാരണം അയാൾ അങ്ങനെ ഒരു ചിന്താഗതിയോടുകൂടി പാടിയതല്ല, സാധാരണ നിലയ്ക്ക് തന്റെ സുഹൃത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു പാട്ട് പാടി, അത് നല്ല എട്ടിന്റെ പണിയായിട്ട് തിരിച്ചും കിട്ടി.
ആദ്യം ഇതിൻ്റെ ഒരു വിമർശനം കേൾക്കുന്നത് നൗഷാദ് ബാഖവിയുടെ വിമർശനമാണ്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട വിമർശനം, നിങ്ങൾ എങ്ങനെ പാട്ടുപാടിയാലും കുഴപ്പമില്ല, ഒരു ഈമാനുള്ള ഇസ്ലാമിൻ്റെ കുപ്പായം ഇട്ട് പാടുമ്പോൾ അത് ഒരു മര്യാദകേടായി പോയി എന്നുള്ളതാണ്.
അതെ, അതിന് നേരത്തെ പറഞ്ഞ പോലെ ഈ വേഷത്തിനോട് യോജിച്ച വരികളല്ല അത്. കാരണം ഈ പാട്ട് പാടിയ ആൾ ഉസ്താദോ മൂലരോ ഒന്നുമല്ല, മൂപ്പര് ഒരു നാടനായ വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സദസ്സിൽ മൂപ്പരെ കൂടെ ഇരിക്കുന്ന ആളുകൾ നമ്മുടെ സുഹൃത്തുക്കളായ ഉസ്താദുമാർ പലരുണ്ട്. അവർക്ക് പോലും അവർ ഏറ്റെടുത്ത കുറേ പരിപാടികൾ ഈ ഒരു കാരണം മിസ്സായ ഒരു പരിപാടികളാണ്. അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ ഏതൊരു വ്യക്തികളായാലും ഇപ്പോൾ ഇത്രയും സോഷ്യൽ മീഡിയകളിൽ എതിർക്കുന്ന പലരുണ്ടല്ലോ, ഇവർ തന്നെ ആ സദസ്സിലുണ്ടായാൽ പോലും ആ സദസ്സിലെ ഭംഗി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ സ്പോട്ടിലാരും പിന്നെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അത് നിർത്താനോ പോകില്ലല്ലോ. മുപ്പരങ്ങനെ പാടുമ്പോൾ അറിയാതെ കൂടി കൊടുത്തു പോയി. ആ കൂടി കൊടുത്ത ഒറ്റ പേരിൽ നമ്മളെ സുഹൃത്തുക്കളെ ഉസ്താദ്മാർക്ക്, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് പരിപാടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെ വെറുതെ വിമർശിക്കുന്നുണ്ട്.
സംഭവം ശരിയാണ്, നമ്മളിപ്പോ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് പാട്ട് പാടുമ്പോ എല്ലാവരും അങ്ങോട്ട് കൂടി പാടും. അതിൻ്റെ ഇടയിൽ ചിലപ്പോ പലപ്പോഴും നമ്മൾ ഈ ഗാനമേളക്ക് പാടുമ്പോൾ എല്ലാവർക്കും അറിയുന്ന പാട്ടുകളാണ് പാടുക. അപ്പൊ അതിൽ തെറ്റ് പറ്റും, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ എന്താ വെച്ചാൽ അതിൽ കൂടെ പാടുന്ന ഉസ്താദുമാരുടെ അവസ്ഥ പരിതാപകരായി. അവർക്ക് ഒരുപാട് പാട്ട് സ്റ്റേജുകളും വേദികളൊക്കെ കിട്ടേണ്ടതാണ്, അതൊക്കെ തകർന്നു. പക്ഷെ ഇത് കൃത്യമായി ആളുകൾക്ക് മനസ്സിലായി എന്താ സംഭവിച്ചെന്നുള്ളത്. ഒരു തമാശ രൂപേണ അപ്പം ഉണ്ടാക്കിയ പാട്ട് അത് അവിടെ തീരേണ്ടിരുന്ന ഒരു സാധനത്തെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് എത്തുകയും അവിടെ നിന്നും ആ ഒരു ഫാമിലിയെ മുഴുവൻ നാണം കെടുത്തുന്ന രീതിയിലേക്ക് അത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇനി ചില ആളുകളുടെ ഒരു വലിയ ഒരു സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കല്യാണം അതൊരു ചെറിയ കല്യാണമായിട്ടില്ല, ഒരു വലിയ കല്യാണമായിട്ട് നടന്നത്. ഈ മലബാർ കല്യാണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പൈസക്കാർ ചെയ്യുന്ന പോലെ കോടീശ്വരന്മാരെ പോലത്തെ കല്യാണമാണ് നടന്നത് അല്ലെ? അതൊരു സംശയം തന്നെയായിരുന്നു. സത്യത്തിൽ ഈ പറയുന്ന വ്യക്തിക്ക് സ്വന്തമായി വീടില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇതൊക്കെ ആളുകൾക്ക് അറിയാം. എന്നാൽ പോലും അയാളൊരു കോടീശ്വരൻ എന്ന രീതിയിൽ ചിത്രീകരിച്ചത് എന്തിനാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
അങ്ങനെ ആർഭാടത്തിലാക്കാൻ യാഥാർത്ഥ്യം പറയണമെങ്കിൽ തുറന്ന് പറയണല്ലോ ഇപ്പോൾ എന്താണ് വിഷയങ്ങൾ. അപ്പോൾ എൻ്റെ കല്യാണം നടക്കുന്നതിൻ്റെ മുമ്പ് ആ ഒരു ഓഡിറ്റോറിയത്തിൽ അതിന് മുമ്പ് വേറൊരു കല്യാണം ഉണ്ടായിരുന്നു. അവർ അത്യാവശ്യമുള്ള ടീമാണ്. അപ്പോൾ അവരുടെ കല്യാണം ഉണ്ടായതുകൊണ്ട് അവിടെ സ്റ്റേജ് ഡെക്കറേഷനുകളൊക്കെ നല്ല അത്യാവശ്യം VIP type നല്ല അടിപൊളിയായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ പിന്നെ ഓഡിറ്റോറിയത്തിൻ്റെ ഉടമസ്ഥ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് സ്റ്റേജ് വേണോ? വേണമെങ്കിൽ ഇത്രയും വലിയ സ്റ്റേജ് നിങ്ങൾക്ക് ഇത്രയും ചെറിയ വിലക്ക് കിട്ടൂല, ഒരു 5-ഓ 6 രൂപക്ക് ഇത് ചെയ്ത് തരും അവർ, ഇത് ഒരു 25-30,000 രൂപ മേലുള്ള സ്റ്റേജാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചെറിയ രൂപത്തിൽ കിട്ടല്ലേ, അപ്പോൾ നമ്മളൊരു സ്റ്റേജ് ഒരുക്കണമെങ്കിൽ എന്തായാലും 10 രൂപ മേലെ കൊടുക്കണമല്ലോ. അപ്പോൾ ആയിക്കോട്ടെ, അങ്ങനെ കിട്ടിയപ്പോൾ ഓക്കെ, ചെറിയ പൈസ അല്ലേ ഉള്ളൂ. എനിക്ക്
ഉള്ളത് കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു ചാൻസ് ആണ് ഒരു വലിയ സ്റ്റേജ് ഇതാ ചെറിയ രൂപയ്ക്ക് കിട്ടുന്നു, കയ്യിലൊന്നുമില്ല, ഉള്ളതൊക്കെ നുള്ളിപ്പെറുക്കി അത് കൊടുത്ത് ആ ഒരു കല്യാണം അടിപൊളിയായിട്ട് നടത്തണം. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത രീതിയിൽ സന്തോഷം കൊണ്ടുള്ള ഒരു കല്യാണം നടത്തണം എന്ന് ആഗ്രഹിച്ചു. അവസാനം കല്യാണം നടന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് സങ്കടത്തിന്റെ ദിവസങ്ങളാന്നുള്ളത്. ആ ഉമ്മ ഇതാ കരപ്പായലിരുന്ന് കരയുന്നു, ഉപ്പ സങ്കടപ്പെടുന്നു, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ആ ഒരു പെൺകുട്ടി ഇരുന്ന് കരയുന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾ ഒരു ഡബിൾ മീനിങ് സ്റ്റാൻഡ് എടുത്തിട്ട് നോക്കുന്നു, സെൽഫി എടുക്കുന്നു, കളിയാക്കുന്നു. അത് പാട്ട് പാടിയ ആൾക്കും ആ ഒരു രീതിയിൽ ഉണ്ടെങ്കിൽ പോലും ആ ഒരു പെൺകുട്ടിക്ക് ഈ ഒരു പയ്യനും ഉണ്ടായത് അത്രക്കൊന്നും മറ്റൊരാൾക്കും ഉണ്ടാവില്ല. സാമ്പത്തികമായിട്ട് വലിയൊന്നും ഇല്ല, ഉള്ളത് കൊണ്ടൊക്കെ ജീവിച്ചു പോകുന്ന ആളുകളാണ്. ഇപ്പൊ ഇനിയിപ്പോ എന്താ അവസ്ഥ? ഇനി വേറൊരു രീതിയിൽ തന്നെ ഇവരെ ചിത്രീകരിക്കും. ഈ ജനറേഷൻ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഇതെന്താണ് ഏതാണെന്ന് ചിന്തിക്കുകയൊന്നുമില്ല. ചിലപ്പോൾ ഇതും കൂടി കട്ടെടുത്തിട്ട് ചിലപ്പോൾ അതിലേക്ക് ചേർത്ത് വെക്കാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും കൂടെ നിന്ന് ഒരു ബലം തന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ കൂടെ നിന്ന ഒരുപാട് 99% ആളുകളും കൂടെ നിന്നവരാണ്. പക്ഷെ എന്നാലും ഉണ്ടല്ലോ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ. അങ്ങനെ പല രൂപത്തിൽ വന്നപ്പോൾ നമ്മൾ നൗഷാദ് ബാഖവി ഉസ്താദ് പോലും പിന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യ വിഷയം മനസ്സിലാക്കാനാണ് പറഞ്ഞത്. അത് പ്രസംഗിച്ച് പിറ്റേന്ന് തന്നെ എനിക്ക് വിളിച്ച്, ഉസ്താദെ ഞാനിങ്ങനെ അറിയാതെ പറഞ്ഞു പോയതാണ്, പൊരുത്തപ്പെട്ടിരണം എന്നൊക്കെ മൂപ്പര് നല്ലൊരു മനസ്സ് കാണിച്ചിട്ടുണ്ട് പൊരുത്തപ്പെടിച്ച. കാരണം മൂപ്പർക്ക് അതിൻ്റെ ഫാൾട്ട് മനസ്സിലായി.
തീർച്ചയായിട്ടും നമ്മളിതന്നെ കേൾക്കില്ലേ, ഇപ്പൊ ഒരു ഉസ്താദായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ ഒരു രീതിയിൽ ഡബിൾ മീനിങ് സാധനമൊക്കെ വെച്ചൊരു പാട്ട്, അതുകൂടാതെ വലിയ കോടീശ്വരന്മാരെ പോലെ വലിയൊരു സെറ്റപ്പിൽ ഇരുന്നിട്ടാണ് സംഭവങ്ങൾ നടത്തുന്നത്. അപ്പൊ ആ വസ്ത്രത്തോടും ആ ഒരു മതത്തിനോടും അവഹേളനം നടത്തുന്നുണ്ട് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അവർക്ക് ഉണ്ടായി. പക്ഷെ ആ തെറ്റിദ്ധാരണകൾ അവർ തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എത്ര പേര് ആ ഒരു വീഡിയോയുടെ പിന്നിൽ ഇതുണ്ടായിരുന്നു, ഇങ്ങനെ ആയിരുന്നു എന്ന് അറിയുന്നവരുണ്ടാവും, അത് ചിന്തിച്ചവരുണ്ടാവുമോ? ഇല്ല, ആരും ഉണ്ടാവില്ല. എന്നാൽ ഈ പറയുന്ന വ്യക്തിയുടെ ഈ ഒരു സോങ്ങും ഇദ്ദേഹത്തിന്റെ ഈ ഒരു കഥയും ആരെങ്കിലും കേൾക്കോ? ഇനി ആരും കേൾക്കുകയില്ല. കാരണം പുതിയൊരു സാധനം കിട്ടുമ്പോൾ പുതിയ പാട്ടാണെങ്കിലും പുതിയ ട്രോളാണെങ്കിലും അതിന്റെ പിന്നാലെ ഈ ജനറേഷൻ അങ്ങ് പോകും. ഇതിൽ ഒന്നും അറിയാത്ത കുറെ ആളുകൾ അനാവശ്യമായിട്ട് ഇവരെ ഇങ്ങനെ കളിയാക്കാനും നിൽക്കും അല്ലെ? ഇപ്പൊ ഈ ഒരു ഉസ്താദ് ഇങ്ങനെ ഒരു ചെയ്തു, ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ എല്ലാവരോടും കൂടെ പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ളത് ഒരു സിമ്പിൾ ആയിട്ടുള്ള സംഭവമായിരുന്നു. പക്ഷെ അതിനെ വേറെ രീതിയിലേക്ക് വ്യാഖ്യാനിക്കുകയും വേറെ രീതിയിലേക്ക് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഇനി തിരുത്താൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇനി തിരുത്താനൊന്നും കഴിയില്ല. പരമാവധി ഇത്തരം വീഡിയോകൾ വരുമ്പോൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി അത് ഷെയർ ചെയ്യാനുള്ള ശ്രമം നടത്തുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep Edappal signing off.